ഹായ് മച്ചാനെ, ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ലൈവിൽ വന്നു. അപ്പോൾ എനിക്കിവിടെ നെറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ ആ, തിരുവനന്തപുരം കൊല്ല ബോ- കൊല്ലം ബോർഡറിൽ കൂടുതലായിട്ട് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ആ ഗ്രോ ബാഗുകളിൽ വെള്ളം ഇതുപോലെ കെട്ടി നിൽക്കാൻ ഏഹ്, തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ചെടികൾ നശിച്ചു പോകും. അപ്പോൾ ഗ്രോ ബാഗ് എവിടെയെങ്കിലും അടഞ്ഞിരിപ്പുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ ആ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്തെ ഹോളുകൾ വൃത്തിയാക്കി വെച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ നമ്മളെ ഈ ക്യാബേജ് കൃഷിക്ക് അത് അനുയോജ്യമല്ല. കാരണം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ക്യാബേജ് ചെടിയുടെ ചുവട് ഭാഗം അഴുകി പോകുന്നതാണ്. നമ്മളെ പ്രയത്നം വെറുതെ ആവും. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രത്യേക ഇൻഫർമേഷനായിട്ടെടുത്ത് എല്ലാവരും ശ്രദ്ധിക്കണം മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ.